ലോകത്തിൻ്റെ സ്പന്ദനം കണക്കിലാണെന്ന് അവകാശപ്പെടുന്ന ആ ചാക്കോ മാഷ് തന്നെ. നിയന്ത്രണങ്ങൾ കൂടുതലും സ്നേഹം കുറവും കാണിക്കുന്ന സ്വേച്ഛാധിപത്യ രീതി അഥവാ Authoritarian Parenting Style സ്വീകരിക്കുന്ന ഒരു പിതാവാണ് ചാക്കോ മാഷ്. സ്നേഹം പ്രകടിപ്പിച്ചാൽ കുട്ടി വഷളാകുമെന്ന് വിചാരിച്ച് സ്നേഹം കാണിക്കാൻ പിശുക്ക് കാണിക്കുന്ന മാതാപിതാക്കളാണ് ഈ ഗണത്തിൽ വരുന്നത്. ഞാനാണ് അപ്പൻ അല്ലെങ്കിൽ അമ്മ, ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതി എന്ന രീതിയിലുള്ള പെരുമാറ്റം, സ്വന്തം തീരുമാനം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും ചാക്കോ മാഷിനെ പോലെ. വീട്ടിൽ അടിമകളെ പോലുള്ള പെരുമാറ്റമാണ് കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്നത്. ഇത്തരത്തിൽ വളർത്തപ്പെടുന്ന കുട്ടികൾക്ക് സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മറ്റും മുൻകൈയെടുക്കാനോ നേതൃത്വത്തിലേക്ക് വരാനോ ഒക്കെയുള്ള കഴിവ് കുറവായിരിക്കും. സ്വന്തം ആശയങ്ങൾ തുറന്നു പറയാനുള്ള വേദി കുടുംബത്തിലില്ലാത്തതിനാൽ ആശയവിനിമയ ശേഷി ഇത്തരത്തിലുള്ള കുട്ടികളിൽ കുറവായിരിക്കും. എല്ലാത്തിനോടും ഒരു തരത്തിലുള്ള ഭയം കുട്ടികൾ കാണിക്കും. വീട്ടിൽ തനിക്ക് കിട്ടാത്ത ശ്രദ്ധ പിടിച്ചുപറ്റാൻ സമൂഹത്തിലെത്തുമ്പോൾ മിക്കവാറും ഇവർ ശല്യക്കാരുടെ റോളിലാകും. എന്നാൽ ഇതുമൂലം മറ്റുള്ളവർ തന്നെ വെറുക്കുന്നത് കാണുമ്പോൾ തന്നെ ഒന്നിനും കൊള്ളില്ലെന്ന ധാരണയിൽ ഉൾവലിയുന്ന ഒരു സ്വഭാവവും ഇത്തരത്തിൽ വളർത്തപ്പെടുന്ന കുട്ടികൾ കാണിച്ചേക്കാം. അംഗീകാരം പിടിച്ചു പറ്റിയിട്ട് തന്നെ എന്ന തരത്തിൽ ഇത്തരം കുട്ടികൾ കുസൃതികളുടെ ഡിഗ്രി കൂട്ടാം. ഇവിടെ കിട്ടുന്ന നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റുക എന്ന തൻ്റെ മാനസികാവശ്യം സാധിക്കപ്പെടുന്നതിനാൽ ഇത്തരം പ്രശ്നങ്ങളിൽ വീണ്ടും ചെന്നു ചാടാനും സാധ്യതയുണ്ട്. ശ്രദ്ധ കിട്ടാത്തത് മൂലമുള്ള അമിത പ്രവർത്തനത്തിലേക്കും, അതായത് അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി, ഇവർ എത്തിപ്പെടാം. ഇത്തരം രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികൾ എപ്പോഴും എന്തെങ്കിലും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സ്വഭാവവും വളരാം. വീട്ടിൽ തന്നെ ആരും മനസ്സിലാക്കാനില്ലാത്തതിനാൽ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് കുറവായിരിക്കും. വീട്ടിൽ ക്രൂരമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ഇവരിൽ വിദ്വേഷവും അക്രമ സ്വഭാവവും വർദ്ധിക്കാം. അപ്പനോടും അമ്മയോടുമൊക്കെയുള്ള പക തീർക്കാൻ മനഃപൂർവ്വമുള്ള ലഹരി ഉപയോഗത്തിലേക്കും ഇവർ എത്തിപ്പെട്ടേക്കാം. കുട്ടിക്ക് ബഹുമാനവും സ്നേഹവും കൊടുക്കാതെയും അവനെ മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കാതെയും ശിക്ഷിക്കുന്നത് എന്തിനെന്ന് പറഞ്ഞ് മനസ്സിലാകാതെയുമുള്ള വളർത്തൽ രീതി അവരെ വിമതരാക്കിയേക്കാം. ഒരു തരത്തിലുള്ള ഒരു റിബല്യസ് ചൈൽഡ്.